വിശാലമായ ഈ ലോകത്ത് എത്രമാത്രം ചിന്തകളാണ് മഹാത്മാക്കൾ നമുക്ക് ചുറ്റും വരച്ചിട്ടിരിക്കുന്നത്. ഒരു ദിവസം രാവിലെ കണ്ണ് തുറക്കുന്നത് മുതൽ നമ്മൾ വൈകുന്നേരം രാത്രി കണ്ണടയ്ക്കുന്നത് വരെ ഓരോ മനുഷ്യൻ്റെ ഐക്യൂവിനനുസരിച്ചും ഓരോ മനുഷ്യനും അവനവൻ്റെ ചിന്തകളാണ് അവനവനോട് തന്നെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചിന്തകൾ പലതിനെ പറ്റിയും ചിന്തിക്കുന്നു. അതായത് എന്താ പറയുക, ഈ വിശാലമായ ലോകത്ത് ഈ എന്താ പറയുക, നമ്മുടെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ഈ മായാലോകത്ത് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള പോസിറ്റീവായിട്ടുമുള്ള ചിന്തകൾ ഓരോ മനുഷ്യൻ്റെ മനസ്സിൽ കൂടിയും അവരുടെ IQ ലെവലിനനുസരിച്ചിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പാണ്ഡിത്യമില്ലാത്തവർ അല്ലെങ്കിൽ ഒട്ടും ചിന്താഗതി ഇല്ലാത്തവർ അല്ലെങ്കിൽ നമ്മളൊരു വിഡ്ഢികളെന്ന് വിശേഷിപ്പിക്കുന്ന ആൾക്കാരുടെ മനസ്സിൽ കൂടിയും ഒരുപാട് ഒരുപാട് മഹത്തായ ചിന്തകൾ വന്നു പോകുന്നുണ്ട്. പക്ഷെ നമ്മളത് അറിയുന്നില്ല. അത് ഒരു പുസ്തക താളുകളിൽ എഴുതി വെക്കപ്പെടാത്തത് കൊണ്ട് തന്നെ അത് കാലഹരണപ്പെട്ടു പോവുകയാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് ഒരുപാട് എഴുത്തുകാരാണ്. ഓരോരുത്തരുടെ മനസ്സിലും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അവരതൊക്കെ പ്രിൻറ്റിങ്ങിൻ്റെ രൂപത്തിൽ അവരത് പുറത്തിറക്കാറുമുണ്ട്. ഒരുപാട് എഴുത്തുകാർ നമ്മുടെ ചുറ്റിലുമുണ്ട്. ഒരുപാട് ഭാവനകൾ പണ്ടത്തെ കാലം പോലെയല്ല ഇപ്പോഴത്തെ കാലത്ത്. എന്താ പറയുക, അതിനുള്ള സൗകര്യങ്ങളും ഒരുപാട് നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ ഭാവനകൾ ഷെയർ ചെയ്യാനും നമ്മുടെ ചിന്താഗതികൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാനും ഒക്കെ നമുക്ക് ഇന്നത്തെ കാലത്ത് ഒരുപാട് സാധ്യതകൾ നമുക്ക് ഒരുപാടാണ്. അതിൻ്റെ രൂപമാണ് നമുക്ക് ചുറ്റും കാണുന്ന ഒരുപാട് പുസ്തകങ്ങളും ഒരുപാട് എഴുത്തുകാരും. അതിൽ ശരിക്കും നമ്മൾ പറഞ്ഞാൽ അഭിമാനിക്കണം. സത്യം പറഞ്ഞാൽ ചിന്തകളുടെ ഒരുപാട് ചിന്തകളുടെ കവർച്ചട്ടയിട്ട താളുകളാണ് ഓരോ പുസ്തകം എന്ന് എപ്പോഴും തോന്നാറുണ്ട്. കാരണം എന്താ അറിയോ, ഓരോ കഥാപാത്രങ്ങളിലൂടെ നമ്മൾ പോകുമ്പോൾ, ഓരോ കഥാപാത്രങ്ങളിലൂടെ പോകുമ്പോഴും ഓരോ ഈ കഥാപാത്രങ്ങളുടെ സ്വഭാവ രീതികളിലൂടെ പോകുമ്പോഴും നമുക്ക് മനസ്സിലാവും, അയ്യോ ഇങ്ങനെയും ചിന്തിക്കാം, അല്ലെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. അങ്ങനെ അതിനുള്ള വ്യത്യസ്തമായുള്ള ചിന്താഗതികൾ നമ്മുടെ മനസ്സിൽ കൂടിയും കടന്നു പോകും. അതുകൊണ്ട് തന്നെ വായന ഒരുപാട് വലിയൊരു അനുഭൂതിയാണ്. അത് അനുഭവിച്ച് തന്നെ അറിയേണ്ട ഒരു വസ്തുതയാണ്. അപ്പോൾ ഒരു ദിവസം നമുക്ക് കുറച്ച് സമയം വായനയ്ക്കായിട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു നമ്മുടെ വ്യക്തിത്വത്തിൽ തന്നെ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്നത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. കാരണം എത്രയോ ദൂരെ ഇരിക്കുന്ന മഹാത്മാക്കളായ ആളുകളുടെ ചിന്തകളുമായിട്ടാണ് നമുക്ക് സംവദിക്കാൻ പറ്റും. നമ്മൾ അവരുമായിട്ട് കുറച്ച് സമയം ചിലവഴിക്കാൻ പറ്റും. അവരടുത്ത് അടുത്ത് വന്നിരിക്കണമെന്ന് നമുക്ക് യാതൊരു നിർബന്ധവുമില്ല. അവരുടെ വരികളിലൂടെ അല്ലെങ്കിൽ അവരുടെ ചിന്താഗതികളിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വായനയ്ക്ക് വേണ്ടി കുറച്ച് സമയമെങ്കിലും മാറ്റി വെച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ ഒരുപാടായിരിക്കും എന്നുള്ളത് ഓർമ്മിക്കുക. ഇന്നത്തെ ദിവസം ശുഭമാവട്ടെ.